ഈ വർഷം അവസാനത്തോടു കൂടി ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ survey C N X D പുറത്തുവിട്ടിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ഒരു ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന് തെളിയിച്ചൊരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. മറുകണ്ടം ചാടലിൽ പേരുകേട്ട ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ നയിക്കുന്ന എൻ ഡി എ സഖ്യവും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ് നയിക്കുന്ന മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവുമാണ് പ്രധാനമായും മത്സരരംഗത്തുള്ളത്. ബീഹാറിലെ മുപ്പത്തെട്ട് ജില്ലകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. സി എൻ എക്സ് ഡി അഭിപ്രായ സർവേയിലെ ആദ്യത്തെ ജില്ല ദർഭംഗയാണ്. ദർഭംഗ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ B J P J D U സഖ്യമായ.